മാർച്ച് രണ്ടാം തീയതി പേരാമ്പ്ര കൽപ്പത്തൂർ വായനശാലയിലൂടെ സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന കീഴ്പയ്യൂർ സ്വദേശിനിയായ പ്രമീളയെയും ഭർത്താവിനെയും ഇടിച്ചിട്ട് നിർത്താതെ കടന്നുകളഞ്ഞ ഹ്യൂണ്ടായി കമ്പനിയുടെ എക്സ്റ്റർ കാർ അവിചാരിതമായി കടന്നുപോയത് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ വനിതാ സിവിൽ പോലീസ് ഓഫീസറായ സുജിലയുടെ മുൻപിലൂടെയായിരുന്നു. ആക്സിഡന്റിന് ശേഷം അമിത വേഗതയിലും അശ്രദ്ധമായും മെയിൻ റോഡിൽ നിന്നും ഉൾപ്രദേശമായ കൽപ്പത്തൂർ ഇ എം എസ് സ്റ്റേഡിയം റോഡിലൂടെയായിരുന്നു കാർ കടന്നുപോയത്. പിന്നീട് പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ ജംഷിദിന്റെയും സബ് ഇൻസ്പെക്ടർ ഷമീറിന്റെയും നിർദ്ദേശപ്രകാരം കൽപ്പത്തൂർ വായനശാലയിലുള്ള വിവിധ സ്ഥാപനങ്ങളുടെ സി സി ടി വികൾ S C P O Sudheesh ശേഖരിച്ച് അന്വേഷണം നടത്തി വരികയായിരുന്നു. മാർച്ച് എട്ടിന് പരാതിക്കാരിയുടെ മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്ന അവസരത്തിലാണ് അവിചാരിതമായി ഈ കേസിന്റെ ഫയൽ കാണാനിടയായ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയായ സുജില തന്റെ കൺമുന്നിലൂടെ കടന്നുപോയത് പ്രസ്തുത കാറാവാണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുന്നത്. കൽപ്പത്തൂർ ശ്രീ പരദേവത ക്ഷേത്ര മഹോത്സവത്തിന്റെയും കൽപ്പത്തൂർ ഫെസ്റ്റിന്റെയും ഭാഗമായി ഇ എം എസ് സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ചിരുന്ന താൽക്കാലിക സി സി ടി വി ക്യാമറയിലെ ഹാർഡ് ഡിസ്കിൽ നിന്നും ദൃശ്യങ്ങൾ ശേഖരിച്ച് നടത്തിയ പരിശോധനയിൽ വാഹനവും പ്രതിയെയും പോലീസ് കണ്ടെത്തി.
ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഒരു ഹൗസ് വാമിങ് കഴിഞ്ഞ് വരികയായിരുന്നു. അപ്പോൾ പിന്നെ പേരാമ്പ്രയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വായനശാല കൽപ്പത്തൂർ അവിടെ എത്തിയിട്ടുണ്ടാവും. ആ അവിടെ നിന്നാണ്. അവിടെ എത്തിയപ്പോൾ പെട്ടെന്നാണ്, എനിക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് ഞങ്ങളെ വന്നിട്ടൊരു കാറിടിച്ചു. ഒരു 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 കറുത്ത കാറ് പോലെയാണ് എനിക്ക് തോന്നിയത് ആ സമയത്ത്. ഇടിച്ച് തെറിപ്പിച്ച് ഞാനും ഹസ്ബൻഡും തെറിച്ച്, ഞാൻ തെറിച്ച് റോഡിലേക്ക് വീണു. ഹസ്ബൻഡ് നേരെ ആ ഇടിയുടെ ശക്തിയിൽ സൈഡിലേക്ക് വണ്ടിയോടെ പോയിട്ട് അവിടെ ചെരിഞ്ഞ് വീണു. എൻ്റെ തല പൊട്ടി, അപ്പം തന്നെ ബ്ലഡിൽ കുളിച്ച് പോയി. പെട്ടെന്ന് അവിടെ ആൾക്കാർ അവിടെ നിന്ന് ഇവിടുന്ന് ഓടിയെത്തുമ്പോഴത്തേക്ക് വണ്ടി അതേ സ്പീഡിൽ തന്നെ വിട്ട് കളഞ്ഞു കാറുകാർ. ഈ കാറ് ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത് സാധാരണയാണ്, പക്ഷേ ഇങ്ങനെ വണ്ടി തട്ടിയിട്ടിട്ട് ഇട്ടേച്ച് കടന്നു കളയുന്നത് ഭയങ്കര കഷ്ടമാണ്. എനിക്കും മക്കളുണ്ട്, എനിക്കും രണ്ട് ആൺകുട്ടികളാണ്. അവരും ഡെയിലി വണ്ടിയായിട്ട് പോണവരാണ്. പക്ഷേ ഒരു അപകടം പറ്റിയാൽ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇട്ടേച്ച് പോവുകയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമല്ലേ. എന്തായാലും പോലീസ് ഇത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തു കണ്ടെത്തിയത് വലിയ കാര്യം തന്നെ. സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്ത് അവർ അപ്പോഴേ പറഞ്ഞു ഞങ്ങൾ എന്തായാലും അതിനു വേണ്ടി പരിശ്രമിച്ച് കണ്ടെത്തുമെന്ന്.
കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ കെട്ടിക്കിടക്കുന്ന ധാരാളം യു ഡി കേസുകളിൽ ഒന്ന് മാത്രമായി പോകുമായിരുന്ന ഒരു കേസിന്റെ തുമ്പാണ് യാദൃശ്ചികമായി വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്.
പെട്ടെന്ന് തന്നെ അവർ കാറ് കണ്ടെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. അത് വലിയ കാര്യം തന്നെ. അതിന് കേരള പോലീസിനോട് നന്ദി പറയുന്നു.
ഇത്തരം കേസുകൾ ഒരുപാട് കേസുകളുണ്ട്.
വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോയ ചെമ്പനോട് സ്വദേശിയായ ആയുഷ് രവീന്ദ്രൻ പ്രസ്തുത വാഹനം കോഴിക്കോട്ടുള്ള കെ വി ആർ മോട്ടോഴ്സിൽ റിപ്പയറിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷേ പല കേസുകളും തെളിവ് ഇല്ലാതെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ പോലീസിൻ്റെ ഇടപെടൽ കൊണ്ട് പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞ വലിയ കാര്യം.
അവിടെ നിന്നും പത്താം തീയതി വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തതോടെ പേരാമ്പ്ര പോലീസിനും പരാതിക്കാരിക്കും ആശ്വാസം. TODAYNEWS Perambra.